ആ കമ്പനി തന്ന സൗകര്യങ്ങളൊക്കെ വെച്ച് ഞാൻ സ്വയം പഠിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു കമ്പനിയുടെ ഹയസ്റ്റ് പൊസിഷനിൽ, ഫൈനാൻഷ്യൽ അനലിസ്റ്റ് എന്ന് പറയും, അവിടെ വരെ എത്തിയ ഒരു പേഴ്സണാലിറ്റി.
Very good.
യുവാക്കളോട് എനിക്ക് പറയാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആദ്യം ഒരു വിഷൻ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ വിഷനിലേക്ക് എത്താനായിട്ട് ഒരു മിഷനും നമ്മൾ സെറ്റ് ചെയ്യണം.
ചങ്കള, ENDLESS Touch പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഒരു വ്യത്യസ്തമായ വീഡിയോ ആണ്. എൻ്റെ നാട്ടിൻ പുറത്തുനിന്ന്. നമ്മളുടെയൊക്കെ നാട്ടിൻ പുറത്ത് പല വ്യക്തികളുണ്ടാവും, ലോകം മുഴുവൻ അറിയപ്പെടാം, പക്ഷെ സമൂഹത്തിൽ പലരും അറിയില്ല. അങ്ങനെയുള്ളൊരു വ്യക്തിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താണ്. എൻ്റെ നാട്ടിൻ പുറത്ത് കൂറ്റനാട്ടുകാരനായ ഒരു പ്രമുഖ വ്യക്തിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താണ്. അത് മാത്രമല്ല, ആള് തരുന്ന ചില ഉപദേശങ്ങൾ ഇന്നത്തെ സമൂഹത്തിലെ ചെറുപ്പക്കാർക്ക് ഉപകരിക്കുകയും ചെയ്യും. ആള് നാൽപ്പത് വർഷം പ്രവാസിയായിരുന്നു. ആള് സൗദി അറേബ്യയിലെ കേരള ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ കെ എ എസ് സി അതിന്റെ സ്ഥാപകനും അവിടുത്തെ അതിന്റെ ഒരു നേതാവും കൂടിയായിരുന്നു. പിന്നെ വേറൊരു പ്രത്യേകത, ഞാൻ ആളുടെ വീഡിയോ എടുക്കാൻ വരാനുള്ള പ്രധാന കാരണം ആള് Toast Masters International highest award വാങ്ങിയ ഒരാളും കൂടിയാണ്. അപ്പൊ നമുക്ക് ആളെ പരിചയപ്പെടാം, മിസ്റ്റർ ശങ്കറുണ്ണേട്ടനെ. നമസ്കാരമുണ്ട്.
നമസ്കാരം.
ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്.
ഓക്കെ,
നമ്മൾ തമ്മിൽ നേരിട്ട് കാണുന്നതും ആദ്യമായിട്ടാണ് അല്ലേ?
ആദ്യം ശരി.
എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ?
ഞാൻ സുഖമായിരിക്കുന്നു. ഞാനൊരു നാൽപ്പത് വർഷത്തോളം സൗദി അറേബ്യയിൽ ജീവിച്ചിട്ട് ഇപ്പോൾ റിട്ടയർ ചെയ്ത് നാട്ടിൽ വന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഏകദേശം ഒന്നര വർഷമായിട്ട് ഞാൻ നാട്ടിൽ നിന്ന് എത്തി. ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഞാൻ ആക്ച്വലി എഡ്യൂക്കേഷൻ രംഗത്താണ് പ്രവർത്തിക്കുന്നത്. എൻ്റെ അമ്മ ടീച്ചറായിരുന്നു. അപ്പോൾ ആ ഒരു പാത തുടർന്നുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോട് കൂടിയിട്ടാണ് ഞാനിപ്പോൾ സൗദി അറേബ്യയിൽ നിന്ന് വന്ന് ഇവിടെ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
വട്ടനാട് സ്കൂളിലത്തെ ടീച്ചറായിരുന്നു അല്ലേ അമ്മ?
എൻ്റെ അമ്മ വട്ടനാട് സ്കൂളിലെ ടീച്ചറായിരുന്നു.
അമ്മയുടെ പേരൊന്ന് പറയാവോ?
ദേവകി ടീച്ചർ എന്നാണ്.
ദേവകി ടീച്ചർ.
ആ അമ്മ.
നിങ്ങൾ എത്ര മക്കളായിരുന്നു അമ്മക്ക്?
ഞങ്ങൾ മൂന്ന് ആൺമക്കളാണ്.
ഉം.
അതിൽ മൂത്ത ആളാണ് ഞാൻ.
ഉം.
എൻ്റെ താഴെ രണ്ട് ബ്രദേഴ്സും കൂടിയുണ്ട്.
ഉം, ഉം.
അതിൽ ഒരാൾ സൗദി അറേബ്യയിലുണ്ടായിരുന്നു. ഇപ്പോൾ റിട്ടയർ ചെയ്ത് അദ്ദേഹം നാട്ടിൽ വന്നിട്ടുണ്ട്.
നാൽപ്പത് വർഷം സൗദിയിലായിരുന്നു അല്ലേ പ്രവാസ ജീവിതം?
അതെ, നാൽപ്പത് വർഷം സൗദിയിലായിരുന്നു.
എന്തൊക്കെ അനുഭവങ്ങളാ നാൽപ്പത് വർഷത്തെ?
ആ
പറഞ്ഞാൽ തീരില്ല അല്ലേ?
നാൽപ്പത് വർഷത്തെ സൗദി അറേബ്യയിലത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ അത് എനിക്ക് ഇന്ത്യ കഴിഞ്ഞാൽ എൻ്റെ രണ്ടാം അമ്മയാണ് സൗദി അറേബ്യ.
ആ യെസ്.
അത്രയും സന്തോഷത്തോടു കൂടി ജീവിച്ച ഒരു സ്ഥലമാണ്. അനുഭവങ്ങൾ പറയാന്ന് വെച്ചാൽ ഒരുപാട് പറയാനുണ്ട്.
പക്ഷെ വേറൊരു സംഭവമുണ്ട്, മറ്റുള്ള പ്രവാസികൾ ജോലി, റൂം അങ്ങനെയായിരുന്നല്ലോ.
അതെ,
പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ പല മേഖലകളിലെ വ്യക്തികളായിട്ട് പരിചയം പുതുക്കലും അങ്ങനെയൊക്കെ ഉണ്ടോ? ഇപ്പോഴും ബന്ധങ്ങൾ ഉണ്ടാവുമല്ലോ സൗദിയിൽ?
ശരിക്കും പറയാ ഞാനൊരു ഗ്രാജുവേറ്റ് ആണ്, ബി കോം ഗ്രാജുവേറ്റ് ആണ്.
ആ
അവിടെ നിന്ന് ചെന്നതിന് ശേഷമാണ് ഞാൻ ശരിക്കും പഠിക്കുന്നത്.
ആ
ആ കമ്പനി തന്ന സൗകര്യങ്ങളൊക്കെ വെച്ച് ഞാൻ സ്വയം പഠിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു കമ്പനിയുടെ ഹയസ്റ്റ് പൊസിഷനിൽ, ഫൈനാൻഷ്യൽ അനലിസ്റ്റ് എന്ന് പറയും, അവിടെ വരെ എത്തിയ ഒരു പേഴ്സണാലിറ്റിയാണ്.
വെരി ഗുഡ്, വെരി ഗുഡ്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് സമൂഹത്തിന് വേണ്ടിയിട്ട്, അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ അവിടുത്തെ നമ്മുടെ പ്രവാസികളായ ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു സ്പോർട്സ് ക്ലബ്ബൊക്കെ തുടങ്ങി.
ഉം.
Kerala arts and sports club എന്ന് പറയും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് ഞങ്ങളത് തുടങ്ങുന്നത്. ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ട് അതിൻ്റെ സിൽവർ ജൂബിലി ആഘോഷിക്കാൻ പോവുകയാണ് അവിടെ.
അതെ,
വളരെ വിപുലമായിട്ട് സിൽവർ ജൂബിലി ആഘോഷിക്കാൻ പോവുകയാണ്, വരാൻ പോവുകയാണ് അവിടെ.
വരാൻ പോവാണ് അല്ലേ? പക്ഷെ എനിക്ക് ആദ്യം തന്നെ ഒരു കാര്യം ചോദിക്കാനുണ്ട്. നിങ്ങൾക്ക് കിട്ടിയ ടോസ്റ്റ് മാസ്റ്റേഴ്സ് ഇന്റർനാഷണൽ അവാർഡില്ലേ, അതെന്താണ് എന്ന് എൻ്റെ പ്രേക്ഷകരെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ആ ടോസ്റ്റ് മാസ്റ്റേഴ്സ് ഇന്റർനാഷണൽ എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ഇന്ന് നൂറ്റി മുപ്പത്താറ് രാജ്യങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. അത് അമേരിക്കയിലാണ് അതിൻ്റെ ഉത്ഭവം. അത് നൂറ് വർഷത്തോളമായി ആ സംഘടനയുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു വളരെ ബേസിക്കായിട്ട് തുടങ്ങിയിട്ട് ഒരു ആറ് വർഷത്തെ റിസർച്ചും ഒരുപാട് പ്രസംഗങ്ങളും ഒരുപാട് ലീഡർഷിപ്പ് റോളുകളൊക്കെ ചെയ്തിട്ട് കിട്ടുന്ന ഏറ്റവും ഹയസ്റ്റ് അവാർഡാണ് ഡിസ്റ്റിങ്വിഷ് ടോസ്റ്റ് മാസ്റ്റർ എന്ന് പറയുന്നത്.
ഉം.
നിങ്ങളതിനെ ടി ടി എം എന്ന ഷോർട്ട് പേരിൽ വിളിക്കും.
ഉം.
അപ്പോൾ അവിടേക്ക് എത്തണമെങ്കിൽ നമ്മുടെ മെൻറ്റേഴ്സിൻ്റെ നിരന്തരമായ അവരുടെ സഹായം, പിന്നെ നമ്മുടെ സ്വന്തം ഉള്ളിലുള്ള തീ തീപ്പൊരി ഉണ്ടല്ലോ, ഇത് രണ്ടും കൂടെ ആകുമ്പോഴേ നമുക്ക് ആ ഉന്നതിയിലെത്താൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
ആ ഒരു ആറ് വർഷം എടുത്തു എനിക്ക് അവിടേക്ക് എത്താൻ.
ഉം.
അപ്പോൾ ആ അതാണ് ടോസ്റ്റ് മാസ്റ്റേഴ്സ് ഇന്റർനാഷണൽ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത്. ഇന്ന് കേരളത്തിലും അത് പല സിറ്റികളിലും ടോസ്റ്റ് മാസ്റ്റേഴ്സ് ഇന്റർനാഷണൽ ഉണ്ട്. കുറേ കുട്ടികൾ അതുപോലെ തന്നെ മുതിർന്ന ആൾക്കാരൊക്കെ അതിൽ പോയിട്ട് പഠിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ ലീഡർഷിപ്പ്, ഈ രണ്ടിലും ഫോക്കസ് ചെയ്യുന്ന സംഘടനയാണ് ടോസ്റ്റ് മാസ്റ്റേഴ്സ് ഇന്റർനാഷണൽ.
ഉം. ഉം. ഉം.
അവർ മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങൾക്കോ ഒന്നും പോവാറില്ല.
ഓക്കെ.
നിങ്ങളിവിടെ വന്നിരിക്കുന്നത് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടാണ്, എങ്ങനെ സംസാരിക്കണമെന്ന് പഠിക്കാൻ വേണ്ടി വന്ന ആൾക്കാർ.
ഉം.
അപ്പോൾ അതിൽ തന്നെ ഫോക്കസ് ചെയ്യണമെന്നാണ് ടോസ്റ്റ് മാസ്റ്റേഴ്സ് ഇന്റർനാഷണൽ പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ലീഡർഷിപ്പ് പ്രോഗ്രാമും നടക്കുന്നുണ്ട്.
ഉം.
അത് ചില എങ്ങനെ ഒരു ക്ലബിനെ റൺ ചെയ്യണം, എങ്ങനെ ഒരു കോൺടെസ്റ്റ് സംഘടിപ്പിക്കണം, പിന്നെ എങ്ങനെ ഒരു ഒരു സ്പീക്കറെ വളർത്തിയെടുത്തിട്ട് നല്ല ഇവാലുവേഷൻ ഫീഡ്ബാക്കും കൊടുത്തിട്ട് ലോകത്തിലെ ചാമ്പ്യന്മാരാക്കണം.
ഉം. ഉം.
ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ മുഹമ്മദ് അൽ ഖത്താനി എന്ന് പറഞ്ഞ ഒരു പേഴ്സൺ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് തോന്നുന്നു അദ്ദേഹം ഇന്റർനാഷണൽ ചാമ്പ്യനായി.
ഉം. ഉം. ഉം.
അത് ഞങ്ങളുടെ ഏരിയയിൽ നിന്നാണ് പോയ ആൾക്കാരാണ്.
ആ, വെരി ഗുഡ്.
പലപ്പോഴും ഞങ്ങൾ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, ഫീഡ്ബാക്ക് കൊടുത്തിട്ടുണ്ട്, മെൻറ്റർ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അങ്ങനെ ഒരു പേഴ്സണാലിറ്റിയാണ് മുഹമ്മദ് അൽ ഖത്താനി.
ഉം.
ഇന്ന് അദ്ദേഹം ലോകത്തിൻ്റെ നെറുകളിലെത്തി.
ഉം.
അപ്പൊ അത്തരം ആളുകളെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സംഘടനയാണ് ടോസ്റ്റ് മാസ്റ്റേഴ്സ് ഇന്റർനാഷണൽ.
ഉം. ഓക്കെ. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ ഒരുപാട് അവാർഡ്സ് കാണുന്നുണ്ടല്ലോ ഇവിടെ. ഇതൊക്കെ നാട്ടിൽ നിന്ന് കിട്ടിയതാണോ അതോ വിദേശത്ത് നിന്നോ? ഈ രണ്ട് വിങ്ങിലും കാണാൻ പറ്റിയ നിങ്ങളുടെ ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ, അവാർഡുകളും അതുപോലെ തന്നെ ഇവിടെ കുറെ മെഡലുകൾ, ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കരസ്ഥമാക്കിയാണല്ലേ ഇതൊക്കെ കംപ്ലീറ്റ്?
ഇതൽ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ യുവാക്കൾക്കൊരു ഇൻസ്പിറേഷൻ ആവും എന്നുള്ളത്.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും എന്ത് കിട്ടിയാലും അത് ഡോക്യുമെന്റ് ചെയ്ത് വെക്കണമെന്ന്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് എനിക്ക് കിട്ടിയ സർവീസ് സർട്ടിഫിക്കറ്റ് മുതൽ ഇന്ന് ഞാൻ തിരിച്ചു വരുന്ന ആ സമയത്തുള്ള സെൻഡ് ഓഫിൻ്റെ ഫോട്ടോ അടക്കം എൻ്റെ കയ്യിലുണ്ട്.
ഉം.
ആ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
കയ്യിലുണ്ട്, സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, മെമ്മറീസ്.
ഇതുപോലെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ പ്രിയപ്പെട്ടതൊക്കെയാണ് ഞാൻ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഉം, ഉം, ഉം,
ഒരുപാട് എൻ്റെ വീട്ടിലിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഡോക്യുമെൻറ്റേഷനാണ്. നമ്മുടെ ലൈഫിൽ എന്ത് നടന്നോ അതൊക്കെ നമ്മൾ ഡോക്യുമെൻ്റ് ചെയ്ത് വെക്കുമ്പോഴാണ് റിട്ടയർ ചെയ്ത് വന്നിട്ട് ഞാനിതെല്ലാം ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവും, തീർച്ചയായും ഇൻസ്പിറേഷൻ ഉണ്ടാവും.
ഉം, ഉം. ശരിയാ, തീർച്ചയായിട്ടും. ഉം,
അപ്പോൾ അത് യുവാക്കളോട് പറയാനുള്ളത്, എനിക്ക് നിങ്ങളിതുപോലെ ആവണം.
ഉം,
ഇത് കാണുമ്പോഴാണ് നമുക്ക് ഈ ഉയരങ്ങൾക്ക് വീണ്ടും വീണ്ടും പോകാൻ പറ്റുന്നത്. ഇപ്പം ഞാൻ ഈ റൂമിൽ വരുമ്പോൾ എനിക്ക് ഇത് പോരാ, ഇതിലും കൂടുതലാവണം എന്നുള്ള ചിന്ത വരുമ്പോഴാണ് നമ്മൾ വീണ്ടും പുതിയ പുതിയ പ്രോജക്റ്റുകൾ തുടങ്ങുന്നത്.
ഉം, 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 ഉം.
അതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് Mayura dance and music academy.
ഉം. ഇപ്പൊ ഇവിടെ ഈ എസ് ബി ഇതിൽ എന്തൊക്കെയുണ്ട് സംഭവങ്ങള്?
S P trading എന്ന് പറഞ്ഞാൽ പെയിൻറ്, ബിൽഡിംഗ് മെറ്റീരിയൽസ് വിൽക്കുന്ന ഒരു സ്ഥാപനമാണ്
ഉം. അത് പറയാൻ മറന്ന്, നാൽപ്പത് വർഷം കഴിഞ്ഞിട്ട് ആള് കൂറ്റനാട് പട്ടണത്തിൽ തന്നെ കണിച്ചിറക്കൽ മാളിന്റെ ഓപ്പോസിറ്റ് പട്ടാമ്പി റോഡിന് എസ് ബി ആ ട്രേഡിങ്, അതുപോലെ തന്നെ മ്യൂസിക് ക്ലാസ് ഉണ്ട്.
ട്രേഡിംഗ്. അതെ
പിന്നെ മെയിനായിട്ട് പെയിന്റ് സ്റ്റോറാണ് താഴെ അല്ലേ?
അതെ, പെയിൻറ് അങ്ങനെ ബിൽഡിംഗ് മെറ്റീരിയൽസ് ഉള്ള ഒരു ഷോപ്പാണ്.
പിന്നെ റിലേറ്റഡ് ആയിട്ട് എന്തൊക്കെയാണ് ഈ ഒരു ബിൽഡിങ്ങിൽ? ഈ ബിൽഡിംഗ് ഓൺ ബിൽഡിംഗ് തന്നെയല്ലേ നിങ്ങളെ?
ഇതെൻ്റെ സ്വന്തം ബിൽഡിംഗ് ആണ്.
ആ
ബിസിനസ് ഞങ്ങൾ മൂന്ന് ബ്രദേഴ്സും കൂടി നടത്തുന്നതാണ്.
ഉം.
അതിനപ്പുറം ഞാനൊരു ഈ ടോസ്റ്റ് മാസ്റ്റേഴ്സ് ഇന്റർനാഷണൽ കിട്ടിയ അറിവ് വെച്ചിട്ടൊരു മോട്ടിവേഷൻ സ്പീക്കറാണ്.
ആ അത് പറയാൻ മറന്ന്, ഞാൻ ആളെ പരിചയപ്പെട്ട തന്നെ ഒരു മോട്ടിവേഷൻ ക്ലാസ് വീഡിയോ എഫ് ബിയിലൂടെ കണ്ടിട്ടാണ്. മോട്ടിവേഷൻ സ്പീക്കറാണ്. അപ്പൊ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു യുവാക്കൾക്ക് കുറച്ച് പ്രചോദനമായ കാര്യങ്ങൾ ആള് പറഞ്ഞു തരുന്നു. അത് നമുക്ക് ലാസ്റ്റ് എടുക്കാം.
ഓക്കെ, അപ്പോൾ ഈ മോട്ടിവേഷൻ സ്പീക്കർ ആവുന്നതോടൊപ്പം തന്നെ എൻ്റെ സ്പീ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സബ്ജക്റ്റ് നേരത്തെ പറഞ്ഞ പോലെ സ്പീച്ച് ക്രാഫ്റ്റാണ്.
ആ ഉം.
പക്ഷെ ഒരു മുപ്പത് സെക്കൻഡിനുള്ളിൽ ഒരാളോട് ഒരു പ്രസംഗം തയ്യാറാക്കാൻ പറഞ്ഞാൽ അത് തയ്യാറാക്കിയിട്ട് പത്ത് മിനിറ്റ് വരെ സംസാരിക്കുന്ന കഴിവ് ഞാൻ ഉണ്ടാക്കി കൊടുക്കും.
ഉം. ഉം.
ഒരു മുപ്പത് മിനിറ്റിൻ്റെ ഒരു പ്രോജക്റ്റ്, ഒരു സ്പീച്ചാണെങ്കിൽ അഞ്ച് മിനിറ്റ് മതി അതുണ്ടാക്കാൻ, അഞ്ചേ അഞ്ച് മിനിറ്റ് മതി.
ഉം. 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 ഉം.
അല്ലാതെ നമ്മൾ നാളെ ഒരു പ്രസംഗം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്ന് തന്നെ പേടിച്ച് റെഫർ ചെയ്തിട്ട് ഗൂഗിൾ സെർച്ച് ചെയ്ത് ഒരു ആവശ്യമില്ല.
ഉം. ഉം.
നമുക്കൊരു അഞ്ച് മിനിറ്റിൻ്റെ ഒരു സമയം ഉണ്ടെങ്കിൽ മുപ്പത് മിനിറ്റിൻ്റെ ഒരു സ്പീച്ച് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു സ്പെഷ്യലൈസ്ഡ് ട്രെയിനറും കൂടിയാണ് ഞാൻ.
ഉം.
മൂന്ന് ദിവസത്തെ പ്രോജക്റ്റാണ് അത്. വെറും എട്ട് പേരെ ഞാൻ എടുക്കാറുള്ളൂ.
ഉം.
എന്നുവെച്ചാൽ അത്രയും ഫോക്കസ്ഡ് ആയിട്ടുള്ള ട്രെയിനിങ് ആണ് എൻ്റെ സ്പീച്ച് ക്രാഫ്റ്റിലുള്ളത്.
ഉം.
അപ്പോൾ അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ ധൈര്യത്തിൽ സംസാരിക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് ഒരു സ്പീച്ച് ഉണ്ടാക്കിയിട്ട് അതിൽ നല്ലൊരു മെസ്സേജ് ഉള്ള രീതിയിൽ നമ്മളെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരിക്കാനുള്ള കഴിവ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് വേറൊരു പ്രോജക്റ്റ്.
ഉം.
പിന്നെ Mayura dance and music academy, അത് ഇന്നത്തെ ഇനി വരുന്ന തലമുറയ്ക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഇവിടെ യുവാക്കളും അതുപോലെ തന്നെ ഡോക്ടർമാർ, റിട്ടയർ ചെയ്ത ഡോക്ടർമാരടക്കം ഇവിടെ വന്നിട്ട് പഠിച്ചു തുടങ്ങി.
അതല്ലേ,
അപ്പോൾ നമുക്ക് അത് ഈ വരുന്ന തലമുറ ഒന്നും പറയാൻ പറ്റില്ല.
വരുന്ന തലമുറക്കൊന്നും പറയാൻ പറ്റില്ല. ആ
എല്ലാവർക്കും താല്പര്യമുണ്ട്. പിന്നെ യു സ്ത്രീകൾ അവരെ ഇപ്പോൾ അവർക്കൊരു ഫാഷനാണ്. അപ്പോൾ തടിയൊക്കെ കുറയ്ക്കാനാണെന്ന് തോന്നുന്നു. നാൽപ്പത് വയസ്സ് അമ്പത് വയസ്സുള്ള സ്ത്രീകളടക്കം ഇപ്പോൾ ഇവിടെ വന്ന് ഡാൻസ് പഠിക്കുന്നുണ്ട്.
അതൊക്കെ ഒരു യോഗ ക്ലാസ് പോലെ.
അപ്പോൾ ആ യോഗ ക്ലാസ് പോലുള്ള ഡാൻസൊക്കെയാണ് അവർ പഠിക്കുന്നത്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കണ്ടതിൽ ഞാനൊരു ഫെയർവെല്ലിന്റെ ഒരു അവാർഡ് കണ്ടിരുന്നു. അതെന്താ സംഭവം?
ഫെയർവെല്ലിൻ്റെ അവാർഡ് എന്ന് പറഞ്ഞാൽ അത് Kerala arts and sports club എനിക്ക് തന്നതാണ്.
ഉം.
അപ്പോൾ അത് ഈ ഇരുപത്തഞ്ച് വർഷത്തോളം അവിടെ ഈ ക്ലബിന് വേണ്ടിയിട്ട് അഹോരാത്രം പ്രവർത്തിച്ചതും അവിടെ കുറേ ആളുകളെ മോട്ടിവേറ്റ് ചെയ്തിട്ട് നല്ല പ്ലെയേഴ്സ് ആക്കിയതിനും പിന്നെ അവരൊക്കെ അവരുടെ ഹൃദയത്തിൽ ഞാൻ കടം ചെയ്യുന്നതും കൊണ്ട് മാത്രം അവർ തന്ന ഒരു ഫെയർവെൽ അവാർഡാണ്.
ഉം.
അത് മാത്രമല്ല, എൻ്റെ കമ്പനി തന്ന ഒരുപാട് അവാർഡുകൾ ഉണ്ട്. കമ്പനി ഇതുപോലെ തന്നെ എന്നെ വെച്ചിട്ടൊരു സ്പെഷ്യൽ വീഡിയോ എടുത്തിട്ട് അവരുടെ കമ്പനികളിലൊക്കെ അവരത് പ്രചരിപ്പിച്ചു.
ഉം. ഉം.
അപ്പോൾ അത്രയും ഒരു അവരുടെ ഹൃദയങ്ങളിൽ കയറി ചെല്ലാൻ പറ്റിയൊരു പേഴ്സണാലിറ്റി അത് കൊണ്ട് മാത്രമാണ് അവരങ്ങനെ ചെയ്തത്.
ഉം.
പിന്നെ നല്ലൊരു എന്താ പറയുക അവാർഡ് തന്നിട്ട് എന്നെ തിരിച്ച് നാട്ടിലേക്ക് പറഞ്ഞയച്ചു. എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ തിരിച്ചു വന്നതാണ്. ഒരിക്കലും കമ്പനി എന്നോട് റിട്ടയർ ചെയ്ത് നാട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ടേ ഇല്ല.
ഉം. ഉം.
അവർ ഞാൻ റിക്വസ്റ്റ് ചെയ്ത് റിക്വസ്റ്റ് ചെയ്തതിന് ശേഷം വീണ്ടും പോരുമ്പോഴും പറഞ്ഞത് നിനക്ക് എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാം.
പിന്നെ ഫസ്റ്റ് തന്നെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇപ്പോൾ ഉള്ള യുവാക്കൾക്ക് നിങ്ങളുടെ വക ഒരു ഉപദേശം എന്തായിരിക്കും അത്?
യുവാക്കളോട് എനിക്ക് പറയാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആദ്യം ഒരു വിഷൻ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ വിഷനിലേക്ക് എത്താനായിട്ട് ഒരു മിഷനും നമ്മൾ സെറ്റ് ചെയ്യണം. എന്നെ സംബന്ധിച്ചോളം എൻ്റെ വിഷൻ യൂത്ത് എംപവർമെൻ്റാണ്. അതുപോലെ തന്നെ എൻ്റെ മിഷൻ എന്ന് പറഞ്ഞാൽ എൻറോൾ, എഡ്യൂക്കേറ്റ് ആൻഡ് റിച്ച്. ആളുകളെ എൻറോൾ ചെയ്യുക, പിന്നെ അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുക, അതിനുശേഷം അവർ ഓട്ടോമാറ്റിക്കായിട്ട് എൻറിച്ച് ആവും, ലീഡേഴ്സായിട്ട് മാറും, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റേഴ്സായിട്ട് മാറും, അല്ലെങ്കിൽ ലോകത്തിന് വേണ്ടപ്പെട്ട ആൾക്കാരായിട്ട് മാറും. അപ്പോൾ യുവാക്കൾ എന്താണ് വേണ്ടത് വെച്ചാൽ ഇപ്പം തന്നെ ഒരു ഷോർട്ട് ടേം വിഷൻ സെറ്റ് ചെയ്യുക. ഇപ്പോൾ ഡോക്ടർ ആവണമെങ്കിൽ ഇപ്പം തന്നെ ഡോക്ടർ ആവാനുള്ള ഒരു വിഷൻ സെറ്റ് ചെയ്യുക. എന്നിട്ട് ഡോക്ടർ ആവാനുള്ള വഴികൾ കണ്ടെത്തുക. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വേണ്ടത് നല്ലൊരു ജോലി എങ്ങനെ സംഘടിപ്പിക്കണം. അപ്പോൾ അതിനുള്ളൊരു വിഷൻ സെറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഇതേപോലെ ഒരു മിഷൻ സെറ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവരതിലേക്ക് എത്തിപ്പെടും. അങ്ങനെ ഷോർട്ട് ടേം ആയിട്ടുള്ള വിഷൻ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും അവർ ജീവിതത്തിൽ എന്താ ആഗ്രഹിക്കുന്നോ അതവർ നേടിയിരിക്കും എന്നുള്ളതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം ഞാൻ തന്നെയാണ്. ഇങ്ങനെ ഷോർട്ട് ടേം വിഷൻ സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇന്ന് ഈ ലോകത്തിൽ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇപ്പോഴും ഞാനത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുക.
Thank you സാറേ, എന്തായാലും പരിചയപ്പെടാൻ പറ്റി.
ഓക്കെ,
ഓക്കെ,
ഒരുപാട് സന്തോഷം. ആ, നവാസിനെ പോലെ ഒരാളെ കാണുന്നത്. അത് എൻ്റെ നാട്ടുകാരനാ ഒരാളെ യൂട്യൂബറാണ്, വളരെ സക്സസ് ആയ യൂട്യൂബറാണെന്ന് അറിഞ്ഞതിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്.
Thank you, thank you,
അതൊരു വിഷന്റെ ഭാഗം കൂടിയാണ്. താങ്കൾക്കൊരു വിഷൻ ഉള്ളത് കൊണ്ടാണ് താങ്കളിങ്ങനെ ലോകത്തിൻ്റെ ഉയരങ്ങളിലേക്ക് കടന്ന് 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 ഇതിൻ്റെ ടോപ്പിലെത്തട്ടെ എന്ന് ഞാൻ സർവീസിനോട് പ്രാർത്ഥിക്കുന്നു.
thank you, thank you.
നന്ദി, നമസ്കാരം.
ഇനിയും കാണാം.
Okay, thank you.